Hi guys, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ പുരികം എങ്ങനെയാണ് shape ചെയ്യുന്നതെന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒട്ടും ചിലവില്ലാതെ, അതായത് ഒരു മൂന്ന് രൂപ ചിലവിൽ മാത്രം ബ്യൂട്ടി പാർലറിൽ പോകാതെ ഒട്ടും വേദനയില്ലാതെ നമുക്ക് പുരികം shape ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എടുത്തിട്ടുണ്ട്. മോയ്സ്ചറൈസിങ് ക്രീം തന്നെ വേണമെന്നില്ല, പച്ചവെള്ളം ആയാലും മതി കേട്ടോ. ഇതൊരു ജെൽ കൺസിസ്റ്റൻസിയുള്ള മോയ്സ്ചറൈസിങ് ക്രീം ആയതുകൊണ്ടാണ് ഞാനത് എടുത്തത്. അല്ലെങ്കിൽ ഞാൻ പൊതുവേ പച്ചവെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പുരുവം ത്രെഡ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ പച്ചവെള്ളമാണെങ്കിൽ പച്ചവെള്ളം ഇങ്ങനെ ഇതുപോലെ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീമോ അലോവേര ജെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ബ്ലേഡ് എടുക്കുക. യൂസ് ചെയ്യുമ്പം പുതിയ ബ്ലേഡ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം ദാ ഇതുപോലെ മുകളിൽ നിന്നും താഴേക്ക് ഷേപ്പ് വരത്തക്ക രീതിയിലൊന്ന് ബ്ലേഡ് വെച്ചിട്ട് ഐബ്രോസ് എടുത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഐബ്രോസ് എടുത്ത് കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഐബ്രോ പെൻസിലെങ്കിലും വെച്ചിട്ടൊന്ന് വരച്ചതിന് ശേഷം എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഷേപ്പ് മാറിപ്പോകും. അതുപോലെ തന്നെ ഇത് കുഞ്ഞു കുട്ടികളൊന്നും അനുകരിക്കാതിരിക്കുക. പിന്നെ ഇതുപോലെ താഴ്ത്തിയും എടുക്കുക. താഴ്ത്തി എടുക്കുമ്പം പുരികം മുകളിലോട്ടൊന്ന് വലിച്ച് പിടിച്ചതിന് ശേഷം മാത്രം എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കണ്ണിന് മുകളിലുള്ള നേർത്ത സ്കിന്ന് മുറിയാനായിട്ട് സാധ്യതയുണ്ട്. ഗെയ്സ്, ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ പുരുകം അവിടെ ത്രെഡ് ത്രെഡല്ല shape ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പുരുകം shape ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ പ്ലെയിൻ വാട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാട്ടർ എടുത്തതിന് ശേഷം ഞാൻ അതുപോലെ നേരത്തെ തേച്ച് കൊടുത്തതുപോലെ തന്നെ പുരുകത്തിലേക്ക് ഇത് തേച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ നിന്നും താഴേക്ക് എടുത്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ മുകളിൽ താഴ്ഭാഗം എടുക്കുമ്പോൾ മുകളിൽ നിന്ന് കുറച്ച് പുരുകം വലിച്ചതിന് ശേഷം വേണം എടുത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നടുക്ക് ഭാഗത്തും കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതിന് ശേഷം എൻ്റെ തീർന്നു പോയൊരു മസ്കാരയുടെ ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് വരച്ച് അല്ല മുകളിലോട്ട് ചീകി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മസ്കാരയുടെ ബ്രഷ് ഇല്ലെങ്കിൽ നിങ്ങളൊരിക്കലും വിഷമിക്കുകയൊന്നും വേണ്ട. ഒരു ചീപ്പോ അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് മുകളിലോട്ട് ഒന്ന് ചീകി കൊടുക്കുന്ന പോലെ ആക്കിയതിന് ശേഷം മുകളിൽ വരുന്ന കുറച്ച് പുരുകത്തിൻ്റെ മുടികൾ കാണും, അത് ചെറു കുറച്ച് ഭാഗം കാണും, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ചെറുതായിട്ട് കാണാൻ പറ്റുന്നില്ലേ മുകളിലോട്ട് പൊന്തിരിക്കുന്നത്? അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചിട്ട് മേലോട്ടൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് മേലോട്ടാക്കിയാൽ മതി. വലുതായിട്ടങ്ങ് അമർത്തി പിടിച്ചിട്ട് മേലോട്ട് എടുക്കരുത്, അന്നേരം മുറിയും കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലെ പുരുകത്തിലാണെങ്കിൽ അത്രയും ഭാഗമില്ല, അത് കൊഴിഞ്ഞു പോയതാണ്. അപ്പം ഞാനത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം രണ്ട് പുരുകവും ഞാനതുപോലെ ഐബ്രോ പെൻസിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ പുരുകത്തിനൊരു ഭംഗി കിട്ടുകയുള്ളൂ. അതിനുശേഷം ഒരു നാച്ചുറൽ ലുക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തോ വരച്ച് വെച്ചതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പം എങ്ങനെയുണ്ട് രണ്ട് പുരുകം തന്നെ
നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ ഷേപ്പ് ചെയ്തതിന് മുന്നേ കണ്ട പുരുകവും ഇപ്പോഴത്തെ പുരുകവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലേ?
അപ്പോൾ ഇതുപോലെ നിങ്ങളും ക്യാഷ് ചിലവില്ലാതെ വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.